നമസ്കാരം, signature builders ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം പേരൂർക്കടയ്ക്ക് സമീപം MG line എന്ന് പറയുന്ന ഒരു ഹൈലി പോഷായിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയക്കകത്താണ്. അവിടെ സ്ഥിതി ചെയ്യുന്ന വളരെ എലിഗൻ്റായിട്ട് വളരെ മോഡേണായിട്ട് നിർമ്മിച്ച ഒരു കണ്ടംപററി പോഷ് വില്ലയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. ഇത് നിങ്ങൾ കാണുന്ന ഈ റോഡ് എന്ന് പറയുന്നത് പേരൂർക്കടയിൽ നിന്ന് ഡയറക്റ്റ് ഈ വില്ലയിലേക്കുള്ള എൻട്രൻസാണ്. വളരെ മനോഹരമായ രീതിയിൽ ഇൻ്റർലോക്ക് ഇട്ട് 5 മീറ്റർ റോഡ് ഫ്രണ്ടേജാണ് ഈ വില്ലയ്ക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ടെക്സ്ചർ വർക്ക് കൊടുത്ത് മനോഹരമാക്കിയ ഒരു വൈറ്റ് കോംബോയിൽ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സോട് കൂടിയ മനോഹരമായ ഒരു മതിലാണ് ഈ വീടിൻ്റെ എൻട്രൻസിന് നൽകിയിരിക്കുന്നത്. കൂടാതെ എൻട്രൻസിൽ നിന്നും വീടിന് കോമ്പൗണ്ടിനുള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് ഒരു സ്ലൈഡിംഗ് ഗേറ്റും ഒരു സൈഡ് ഓപ്പൺ ഗേറ്റുമാണ് നൽകിയിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ കവേർഡായിട്ടുള്ള കാർ പാർക്ക്. ഇവിടെ നമുക്ക് ഇന്നോവ, XUV മുതലായ ഏത് വലിയ വാഹനവും ഒരു തടസ്സവും കൂടാതെ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇൻ്റർലോക്കിട്ട് മനോഹരമാക്കിയ ഈ മുറ്റത്ത് കവേർഡ് കാർ പാർക്കിംഗ് കൂടാതെ ഒരു ഓപ്പൺ പാർക്കിംഗ് ഏരിയ കൂടെ അവൈലബിൾ ആണ്. ഇവിടെയും നമുക്ക് ഒന്നോ രണ്ടോ കാറുകൾ യാതൊരു തടസ്സവും കൂടാതെ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഈ വീടിൻ്റെ മനോഹരമായ എൽ ഷേപ്പായിട്ട് നൽകിയിട്ടുള്ള സിറ്റ് ഔട്ട്. ഇവിടെ വളരെ സ്പേഷ്യസായ സ്ഥല സൗകര്യം ഉള്ളതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഫംഗ്ഷൻ വന്നാൽ പോലും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതാണ് എൻട്രൻസിൻ്റെ മറ്റൊരു വശം. ഈ എൻട്രൻസിൽ നിന്നും നമുക്ക് ഹാളിലേക്ക് എൻ്റർ ചെയ്യുന്നതിനായിട്ട് നൽകിയിരിക്കുന്ന മനോഹരമായ തേക്കിൻ്റെ ഒരു ഡബിൾ ഡോറാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും കറക്റ്റ് നമ്മൾ എൻ്റർ ചെയ്യുന്നത് വളരെ സ്പേഷ്യസായ ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം സ്പേഷ്യസായ ഒരു ലിവിങ് ഏരിയയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ലിവിങ് ഏരിയയിൽ തന്നെയാണ് നമുക്ക് സോഫ ഇടുന്നതിനുള്ള സൗകര്യം ക്രമീകരിച്ചിട്ടുള്ളത്. കൂടാതെ വളരെ മനോഹരമായ രീതിയിൽ ക്രമീകരിച്ച എത്ര വലിയ ഒരു TV unit place ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ക്രമീകരിച്ച ഒരു മോഡേൺ TV യൂണിറ്റും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇൻറ്റീരിയറിനെല്ലാം തന്നെ വളരെ അധികം പ്രാധാന്യം നൽകിയാണ് ഈ പോഷായിട്ടുള്ള വീടിൻ്റെ ഇൻറ്റീരിയർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൂടാതെ ലിവിങ് ഏരിയയിൽ നിന്നും മാറി ഒരു ഇസഡ് ഷേപ്പ് ആകൃതിയിലാണ് ഇവിടുത്തെ ഡൈനിങ് ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്ക് 10 ചെയർ വരെ ഇടാൻ കഴിയുന്ന രീതിയിലുള്ള ടേബിൾ നമുക്കിവിടെ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. അത്യാവശ്യം ഇൻറ്റീരിയറൊക്കെ നൽകി വളരെ ബ്യൂട്ടിഫുള്ളായും വളരെ എലിഗൻ്റായും ചെയ്ത ഒരു ഇൻറ്റീരിയർ തന്നെയാണ് ഈ ഡൈനിങ്ങിനും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുന്നതിനായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന സ്റ്റെയറാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ഇൻഡോർ പ്ലാന്റൊക്കെ നൽകി വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടാണ് നമുക്ക് ഇൻവെർട്ടർ വയ്ക്കുന്നതിനായിട്ടുള്ള പ്രൊവിഷൻ നൽകിയിട്ടുള്ളത്. കൂടാതെ ഈ സ്റ്റെയർ കേസിന് സമീപത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ്ങിൽ നിന്ന് മാറി വാഷ് ഏരിയ, ടേബിൾ ടോപ്പായി ക്രമീകരിച്ച ഒരു വാഷ് ഏരിയ നൽകിയിട്ടുള്ളത്. അതും വളരെ മനോഹരമായ രീതിയിൽ തന്നെ ക്രമീകരിച്ച ഒരു ടേബിൾ ടോപ്പായിട്ടുള്ള ഒരു വാഷ് ഏരിയ തന്നെയാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. വളരെ മോഡേൺ കണ്ടംപററിയായി നിർമ്മിച്ച ഒരു കിച്ചണാണ് ഈ വീടിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായ രീതിയിൽ സ്റ്റോറേജ് സ്പേസും മറ്റ് സൗകര്യങ്ങളെല്ലാം ഒരുക്കി നൽകിയ ഒരു കിച്ചൺ തന്നെയാണ് ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട പ്രത്യേകത. സ്റ്റോറേജ് സ്പേസ് പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ്. മുകളിലും താഴെയുമായിട്ട് ലൈറ്റ് ഗ്രീനിൻ്റെയും വൈറ്റിൻ്റെയും കോംബോ ആയിട്ടാണ് ഇവിടുത്തെ സ്റ്റോറേജ് സ്പേസിൻ്റെ കളർ കോംബോ ക്രമീകരിച്ചിട്ടുള്ളത്. കൂടാതെ വളരെ ടോപ്പ് എൻഡ് ഫേബറിൻ്റെ ഒരു ഇലക്ട്രിക് ചിമ്മിനിയും ഈ കിച്ചന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഹൈലി ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് മനോഹരമാക്കിയ ഒരു കിച്ചൺ സിങ്കും ഈ കിച്ചനോടൊപ്പം ഇവിടെ നൽകിയിട്ടുണ്ട്. മനോഹരമായ ഈ കിച്ചന് അറ്റാച്ചായി തന്നെ ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട ഒരു പവർ പ്ലഗും വെള്ളത്തിനായിട്ട് രണ്ട് ടാപ്പും ഈ വർക്ക് ഏരിയയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തേക്കിൻ്റെ മനോഹരമായ ഒരു ജനലാണ് ഈ റൂമിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസിനും ഡ്രസ്സിംഗ് ടേബിളിനും ഉൾപ്പെടുന്ന രീതിയിൽ ഹൈലി ടോപ്പ് എൻഡായിട്ടുള്ള ഒരു കബോർഡ്സാണ് ഇവിടെ ഈ റൂമിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഇൻറ്റീരിയറിനും നല്ല പ്രാധാന്യം നൽകി തന്നെയാണ് ഇവിടുത്തെ ഓരോ ബെഡ്റൂമുകളും പണിയെടുപ്പിച്ചിട്ടുള്ളത്. ബ്രാൻഡഡ് ഫിറ്റിങ്സൊക്കെ നൽകി നിർമ്മിച്ച വളരെ മനോഹരമായ സ്പേഷ്യസായ ഒരു ബാത്റൂമും ഈ റൂമിന് അറ്റാച്ചായി നൽകിയിട്ടുണ്ട്. അറ്റാച്ചായി ക്രമീകരിച്ച ഇൻറ്റീരിയറിനെല്ലാം വളരെ പ്രാധാന്യം നൽകി ക്രമീകരിച്ച രണ്ടാമത്തെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമാണിത്. ഈ റൂമും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂം തന്നെയാണ്. വളരെ മനോഹരമായ രീതിയിൽ ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉൾപ്പെടുന്ന ഒരു 3 ഡോറിൻ്റെ കബോർഡ്സും ഈ റൂമിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ മനോഹരമായ ബാൽക്കണിയാണ് ഈ കാണുന്നത്. ഇൻഡോർ പ്ലാന്റൊക്കെ കൊണ്ട് നൽകി മനോഹരമാക്കിയ ഒരു ഓപ്പൺ ബാൽക്കണിയാണ്. വളരെ സ്പേഷ്യസായ ഒരു ബാൽക്കണിയാണ് ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന വിശാലമായ ഹാളാണ് ഈ കാണുന്നത്. ഇവിടെയും നമുക്ക് എത്ര വലിയ രീതിയിലുള്ള ഒരു TV യൂണിറ്റും മറ്റു സോഫായും ക്രമീകരിക്കുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. അത്രയും സ്പേഷ്യസായ ഒരു ലിവിങ് ഏരിയ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പോലെ തന്നെ രണ്ട് ബെഡ്റൂമുകൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്യാവശ്യം സ്ഥല സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി ക്രമീകരിച്ച റൂമുകൾ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലും നൽകിയിട്ടുള്ളത്. ഈ റൂമിലും അത്യാവശ്യം ഒരു ഡ്രസ്സിംഗ് ടേബിളും വളരെ മനോഹരമായ വയലറ്റ് ക്രീം കളർ കോമ്പോയിൽ ക്രമീകരിച്ച കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഇൻറ്റീരിയറിനും വളരെ പ്രാധാന്യം നൽകി തന്നെയാണ് ഈ റൂമും നൽകിയിട്ടുള്ളത്.
അറ്റാച്ച് തന്നെയാണ് ഈ റൂമും. അത്യാവശ്യം സ്പേഷ്യസായ വളരെ ബ്രാൻഡഡ് ഫിറ്റിങ്സ് എല്ലാം നൽകി ക്രമീകരിച്ച ഒരു ബാത്റൂം തന്നെയാണ് ഈ റൂമിനും അറ്റാച്ചായി നൽകിയിട്ടുള്ളത്. ഈ പോഷ് വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന റൂമാണിത്. ഈ റൂമിൽ ഇൻറ്റീരിയറിനും എല്ലാം വളരെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. രണ്ട് മനോഹരമായ ഫാന് നൽകിയിട്ടുണ്ട്. ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉൾപ്പെടുന്ന മനോഹരമായ 3 ഡോറിൻ്റെ ഒരു കബോർഡ് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഒരു കിങ് സൈസ് കോട്ട് നമുക്ക് യാതൊരു തടസ്സവും കൂടാതെ ഈ റൂമിൽ നമുക്ക് ഇടുവാനായിട്ട് സാധിക്കും. അത്യാവശ്യം സ്പേഷ്യസായ അറ്റാച്ചായി ക്രമീകരിച്ച വളരെ സ്ഥല സൗകര്യങ്ങളുള്ള ഒരു റൂം തന്നെയാണ് മാസ്റ്റർ ബെഡ്റൂമായിട്ട് നൽകിയിട്ടുള്ളത്. പൂർണ്ണമായും കിഴക്ക് ദർശനത്തിൽ ചുടുകല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് 6 സെൻറ്റിൽ 2800 സ്ക്വയർ ഫീറ്റിൽ 4 അറ്റാച്ച് ബാത്റൂം ഉൾപ്പെടെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 1.75 crore ആണ്. തികച്ചും നെഗോഷ്യബിളായ ഒരു റേറ്റ് തന്നെയാണിത്. ഈ വീട് വാങ്ങുവാൻ താല്പര്യപ്പെടുന്നവർ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.